Hi all, welcome to Cric Arena. ഇന്ത്യയും England ഉം തമ്മിലുള്ള നാലാമത്തെ Test മത്സരം ഇപ്പോൾ മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവൻ മരണ പോരാട്ടമാണ്. ബാറ്റ് ചെയ്യുന്ന ഇന്ത്യ ഇപ്പോൾ 49 ഓവറുകൾ പിന്നിട്ടപ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 141 റൺസാണ് എടുത്തിട്ടുള്ളത്. യശസ്വി ജയ്സ്വാൾ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. 58 റൺസ് എടുത്തുകൊണ്ട് അദ്ദേഹം പുറത്താവുകയായിരുന്നു. രാഹുൽ 46 റൺസാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സായി സുദർശനും ഋഷഭ് പന്തുമാണ് നിലവിൽ ക്രീസിൽ ഉള്ളത്. ശുഭ്മാൻ ഗിൽ പുറത്തായിട്ടുണ്ട്. 12 റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അങ്ങനെ 3 വിക്കറ്റുകളാണ് ഇന്ത്യക്ക് ഇപ്പോൾ നഷ്ടമായിട്ടുള്ളത്. ഏതായാലും KL രാഹുലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് 98 പന്തുകളിൽ നിന്നും 46 റൺസാണ് രാഹുൽ ഈ ഒരു ഇന്നിങ്സിൽ എടുത്തിട്ടുള്ളത്. 4 ഫോറുകൾ അദ്ദേഹം നേടിയിരുന്നു. ക്രിസ് വോക്സ് ആണ് രാഹുലിനെ പുറത്താക്കിയത്. ഈ Test സീരീസിൽ സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കാൻ ഈ താരത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ Test സീരീസിൽ 400 റൺസുകൾ പൂർത്തിയാക്കാൻ രാഹുലിന് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യമായി കൊണ്ടാണ് Test സീരീസിൽ 400 റൺസുകൾ അദ്ദേഹം പൂർത്തിയാക്കുന്നത്. കൂടാതെ ഒരു റെക്കോർഡ് കൂടി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. Test ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ വിദേശത്ത് 1000-ലധികം റൺസ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ഓപ്പണറായിക്കൊണ്ട് മാറാൻ ഇപ്പോൾ രാഹുലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ഇതിഹാസമായ സുനിൽ ഗവാസ്കർ ആണ് ആദ്യ സ്ഥാനത്ത് വരുന്നത്. ഏതായാലും രാഹുലിന്റെ ഈ Test സീരീസിലെ ഇന്നിങ്സുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യ ടെസ്റ്റിലെ ആദ്യ ഇന്നിങ്സിൽ 78 പന്തുകളിൽ നിന്നും 42 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. പിന്നീട് 287 പന്തുകളിൽ നിന്നും 137 റൺസ് അദ്ദേഹം സ്വന്തമാക്കി. തൊട്ടടുത്ത ഇന്നിങ്സിൽ 26 പന്തുകളിൽ നിന്ന് 2 റൺസ് നേടിക്കൊണ്ട് അദ്ദേഹം പുറത്താവുകയായിരുന്നു. പിന്നീട് 84 പന്തുകളിൽ നിന്ന് 55 റൺസ് നേടി. പിന്നീട് ഒരു സെഞ്ചുറി നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 177 പന്തുകളിൽ നിന്നായിരുന്നു 100 റൺസ് നേടിയത്. അതിനുശേഷം 39 റൺസും അതിനുശേഷം 46 റൺസും രാഹുൽ സ്വന്തമാക്കി എന്ന് പറയുമ്പോൾ സ്ഥിരതയാർന്ന പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. അത് ഇന്ത്യൻ ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.